ഞാൻ പറഞ്ഞതുപോലെ അമ്പലത്തിൽ പോകുന്നവരും ചന്ദനം തൊടുന്നവരും കാവി ഉടുക്കുന്നവരൊക്കെ RSS ആണെന്ന് പറയുന്ന പോലെ ഇത് അവർക്ക് അവകാശപ്പെട്ടാണ് എന്ന് പറഞ്ഞ് മുഴുവനായി അവർക്ക് വിട്ടുകൊടുക്കുകയാണ്. തെറ്റാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി പറഞ്ഞത് തെറ്റാണ്. സനാതന ധർമ്മത്തെയും ഹൈന്ദവ പാരമ്പര്യത്തേക്ക് എല്ലാ മതങ്ങളിലും ഉണ്ടായതുപോലെ പൗരോഹിത്യവും രാജഭരണവും ഭരണകൂടങ്ങളും എല്ലാം ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. അത് വേറെ കാര്യം. വർണ്ണാശ്രമത്തിന് അല്ലെങ്കിൽ ചാതുർവർണ്ണത്തിന് അനുകൂലമായ നിലപാടൊന്നും അല്ലല്ലോ നമ്മുടെ. ഗാന്ധി എന്താണ്? ഗാന്ധി സനാതന ധർമ്മത്തെ പിന്തുണയ്ക്കുകയായിരുന്നു. ഗുരുദേവൻ സനാതന ധർമ്മത്തിന്റെ അതിന്റെ സാങ്കത്യത്തെക്കുറിച്ചാണ് അദ്ദേഹം വിശദീകരിച്ച് പറഞ്ഞത്. അപ്പൊ സനാതന ധർമ്മത്തെ മുഴുവൻ തള്ളിക്കളഞ്ഞുകൊണ്ട് അത് മുഴുവൻ സംഘപരിവാറിന്റെ ആണ് എന്ന് അവർക്ക് കൊടുക്കുന്നത് എന്താണ്? അതിനകത്തൊരു വർഗീയതയില്ല. സനാതന ധർമ്മത്തിൽ ഒരു വർഗീയ കാഴ്ചപ്പാട്, ഒരു ചേരിതിരിവിന്റെ കാഴ്ചപ്പാടും പ്രശ്നങ്ങളൊന്നുമില്ല. അതൊക്കെ ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടപ്പോൾ ഉണ്ടായ സംഭവമാണ്.
മുഖ്യമന്ത്രി തെറ്റിദ്ധരിച്ചിട്ടുള്ള പ്രശ്നം.
തെറ്റായ രീതിയിലാണ് അദ്ദേഹം അത് അവതരിപ്പിച്ചത്. പണ്ട് പറയില്ലേ കാവ്യവൽക്കരണം, തെറ്റായ വാക്കാണ്. പക്ഷേ AK Antony പണ്ട് പറഞ്ഞു ആ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല, കാവ്യ ഉടുത്തവരൊക്കെ RSS ആണ്, അങ്ങനെ ചന്ദനം തൊടുന്നവരല്ല RSS ആണ്. അമ്പലത്തിൽ പോകുന്ന എല്ലാവരും ഹിന്ദുക്കളെ മുഴുവൻ ആട്ടിത്തെളിച്ച് അവരുടെ തൊഴുതിക്കൊണ്ട് ആക്കുകയാണ് വേണ്ടത്, അല്ലല്ലോ.